നമ്മളെ രോഗികളായിട്ടാണ് DSM-ലൊക്കെ പരിഗണിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ രോഗികളല്ല എന്ന് സ്ഥാപിക്കേണ്ട ഒരു ബാധ്യത നമ്മുടെ തലയിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രോഗികളല്ല, ഇത് DSM മാറ്റിയിട്ടുണ്ട്, ഈ രീതിയിലുള്ള പഠനങ്ങൾ വന്നിട്ടുണ്ട്, APയുടെ ഈ സർക്കുലർ ഉണ്ട്, മറ്റേ സർക്കുലർ ഉണ്ട്, ഇങ്ങനെ പഠനമുണ്ട്, ഇങ്ങനെ നിരന്തരം തെളിവ് ഹാജരാക്കേണ്ട ഒരു ബാധ്യത നമ്മുടെ തലയിൽ വന്നു വിട്ടിരുന്നു. പക്ഷേ ഇതിൻ്റെ അകത്തുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ സയൻസിൽ നമ്മൾ അന്തിമമായിട്ടുള്ളൊരു ഡെസ്റ്റിനി ആയിട്ട് കാണുമ്പം സയൻസ് ഭയങ്കര ന്യൂട്രലായിട്ടും നിഷ്കളങ്കമായിട്ടൊക്കെ മനസ്സിലാക്കപ്പെടും. പക്ഷേ നമ്മുടെ ശാസ്ത്രത്തിൻ്റെ ചരിത്രം നോക്കുമ്പോൾ അങ്ങനെയല്ല. ശാസ്ത്രത്തിൽ നമുക്ക് റിലേ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് ഞാൻ വ്യക്തിപരമായി കരുതുന്നൊരു കാര്യം ആണ്. കാരണം ഭയങ്കര നമ്മുടെ സ്വഭാവ സവിശേഷതകളെ, നമ്മുടെ നിലനിൽപ്പിനൊക്കെ അങ്ങനെ ശാസ്ത്രീയമായിട്ടുള്ള ധാരണകൾ ബന്ധപ്പെടുത്തി അതുമായിട്ട് ചേർത്ത് വെച്ചുകൊണ്ട് മാത്രമേ നമുക്ക് ജീവിക്കാനുള്ള അവകാശം പറ്റൂ എന്ന് പറയുന്നൊരു സ്ഥിതി ഭയങ്കര അപകടം പിടിച്ചതാണ്.
DSM-5 എന്ന് പറയുന്നത് അപ്ഡേറ്റ് ചെയ്യപ്പെടുന്ന ഒരു പുസ്തകമാണ്.
അതെ അതെ, അല്ല ശാസ്ത്രത്തിൻ്റെ അല്ല, അത് അപ്ഡേറ്റ് ചെയ്യപ്പെട്ട കാര്യം തന്നെയാണ്. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്ന ഇതാണ്, അതായത് സയൻസിനകത്ത് ഭയങ്കര വയലൻ്റ് ആയിട്ടുള്ളൊരു ചരിത്രം കിടക്കുന്നുണ്ട്. അത് ക്യൂർ കമ്മ്യൂണിറ്റീൻ്റെ അകത്താണെങ്കിലും റേഷ്യൽ ഹിസ്റ്ററിയുടെ അകത്താണെങ്കിലും ഒക്കെ തന്നെ. ഇപ്പം ഞാൻ ഈ അടുത്തൊരു പുസ്തകം വായിച്ചു, ബ്ലാക്ക് ഓൺ ബോത്ത് സൈഡ്സ് എന്ന് പറയുന്ന ഒരു ട്രാൻസ് ബ്ലാക്ക് സ്കോളർ എഴുതിയ വർക്കാണ്. അതിനകത്ത് അവർ പറയുന്നുണ്ട് മോഡേൺ ഗൈനക്കോളജി എന്ന് പറയുന്ന അതിൻ്റെ ഫാദർ ഫിഗറായിട്ട് മനസ്സിലാക്കുന്ന ജെ മരിയൻ സിംസൺ എന്ന് പറയുന്ന വ്യക്തി, പുള്ളി എങ്ങനെയാണ് ഈ ഗൈനക്കോളജിയുടെ ഫാദറായിട്ട് മാറുന്നത്. വജൈനോവസ്കുലർ ഫിസ്റ്റുല എന്ന് പറയുന്ന ഒരു രോഗം, സ്ത്രീകൾക്ക് വരുന്ന ഒരു രോഗത്തിനുള്ള ചികിത്സയായിട്ട് ബന്ധപ്പെട്ട് ആണ് പുള്ളി ആ ഒരു ഫാദർ ഫിഗറിലേക്ക്, അതിൻ്റെ കണ്ടുപിടുത്തത്തിൻ്റെ ഭാഗമായിട്ടാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട ശസ്ത്രക്രിയ ഉപകരണങ്ങൾ, അതിൻ്റെ പ്രൊസീജിയേഴ്സിൻ്റെ ഒക്കെ കണ്ടുപിടുത്തത്തിൻ്റെ ഭാഗമായിട്ടാണ് പുള്ളി ആ രീതിയിലേക്ക് എത്തുന്നത്, അങ്ങനൊരു ഫാദർ ഫിഗർ എന്നുള്ള രീതിയിലേക്ക് അറിയപ്പെടുന്നത്. പക്ഷേ അതിനകത്ത് പുള്ളി എന്താണ് ചെയ്തത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. പുള്ളി ചെയ്തത് അവിടുത്തെ സ്ലേവായിട്ടുള്ള ശരീരങ്ങളെ, അടിമ സ്ത്രീ ശരീരങ്ങളെ പിടിച്ച് അവരുടെ മേല് അനസ്തേഷ്യ പോലും കൊടുക്കാതെ സർജറികൾ നടത്തിക്കൊണ്ട് പ്ലാന്റേഷൻ സ്ലേവറിയുടെ ഭാഗം കൂടിയായിട്ടാണ് ഈ രോഗം വരുന്നത്. അങ്ങനൊരു റൂട്ടുണ്ട് ഇതിനകത്ത്. കാരണം വളരെ ഭാരമുള്ള ലേബർ പ്രവൃത്തിയിൽ ഏർപ്പെടേണ്ടി വന്നതുകൊണ്ട് ഈ ശരീരങ്ങളുടെ ഗർഭപാത്രം താഴ്ന്നു പോകുന്നൊരു സ്ഥിതിയുണ്ട്. അതങ്ങനെ എക്കണോമിക് ആയിട്ടുള്ള അല്ല, വളരെ മെറ്റീരിയൽ ആയിട്ടുള്ള കാരണങ്ങളുണ്ട് ഈ രോഗം വരാനുള്ള. പക്ഷെ ആ കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഈ ശരീരങ്ങളെ എന്താ പറയുക, ഒരു രോഗശരീരങ്ങളായിട്ടും ഒബ്ജക്റ്റ് കേവലം ആ പുസ്തകത്തിൽ അവർ പറയുന്നത് ഈ ശരീരങ്ങളൊക്കെ ഭയങ്കര ഒരു ഇറച്ചി ഫ്ലഷ് മാത്രമായിട്ടാണ് അയാൾ കണ്ടിരുന്നത്. കാരണം അവർക്ക് പേര് പോലും ഇല്ല പലപ്പോഴും. അതുകൊണ്ട് തന്നെ അവരുടെ മേലെ അനസ്തേഷ്യ പ്രയോഗിക്കണമെന്ന് കരുതിയിരുന്നില്ല. അപ്പം ഈ ശരീരങ്ങൾക്ക് മേലെ നടത്തിയ വലിയ ഹിംസകളുടെ ഭാഗമായിട്ടാണ് പുള്ളിക്ക് മെഡിക്കൽ ഹിസ്റ്ററിയിൽ വലിയൊരു സ്ഥാനം കിട്ടുന്നത്. ഇത് നമ്മൾ ഇപ്പോൾ റേഷ്യൽ ഹിസ്റ്ററി നോക്കുകയാണെങ്കിലൊക്കെ അറിയാം, റേസിനെ എങ്ങനെയാണ് അല്ലെങ്കിൽ വംശത്തിനെ എങ്ങനെയാണ് ശാസ്ത്രീയമായിട്ട് വളരെ ഇവർ സ്ഥാപിച്ചെടുക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇത് അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞാലും എന്താ പറയുക, ശാസ്ത്രത്തിനകത്ത് എപ്പോഴും ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ കിടക്കുന്നുണ്ട്. വളരെ എസെൻഷ്യലിസ്റ്റിക് ആയിട്ടുള്ള ഒരു സ്വഭാവം അതിനകത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതുന്നത് ശാസ്ത്രം മതം എന്നുള്ള ബൈനറി വെച്ചിട്ടുള്ള നമ്മുടെ നിലവിലുള്ള നറേറ്റീവ് ഭയങ്കര അപകടം പിടിച്ചതാണ്. പ്രത്യേകിച്ച് നമ്മളത് കണ്ടതാണ്. കാരണം കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യൻ സാഹചര്യത്തിൽ എപ്പോഴും നമ്മൾ മതത്തിൻ്റെ മേല് ഹോമോഫോബിയയുടെ ക്യൂർ ഫോബിയയുടെ ഒക്കെ കുറ്റം ഇടും. പക്ഷേ നമ്മൾ US-ൻ്റെ കോണ്ടെക്സ്റ്റിൽ നോക്കുകയാണെങ്കിലും ഏറ്റവും കൂടുതൽ ട്രാൻസ്ഫോബിക് ആയിട്ടുള്ള മനുഷ്യർ യുക്തിവാദികളാണ്, എത്തീസ്റ്റ് ആയിട്ടുള്ള ആളുകളാണ്. ഇപ്പം ആരാ എക്സാമ്പിൾ പറയാം, റിച്ചാർഡ് ഡോക്കിൻസ് പോലെയുള്ള ആളുകൾ എല്ലാവരും വോക്കലി തന്നെ ഭയങ്കര പരസ്യമായി തന്നെ ട്രാൻസ്ഫോബിയ തുപ്പിയ മനുഷ്യരാണ്. അപ്പം ഇവരുടെ ട്രാൻസ് വിരുദ്ധതേൻ്റെ ക്യൂർ വിരുദ്ധതയുടെ റൂട്ട് നമ്മളെവിടെ കൊണ്ട് കെട്ടും? ഇതിൻ്റെ അടിസ്ഥാനം എന്താണ്? അത് വരുന്നത് മതത്തിൽ നിന്നാണോ? അല്ല, കൃത്യമായിട്ട് അത് വരുന്നത് മതത്തിൽ നിന്നല്ല. മതം മാത്രമല്ല ഇതിനകത്ത് പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് എന്നുള്ളത്. ശാസ്ത്രം പറയുന്നതെന്ന് വെച്ചാൽ ജെൻഡർ എന്ന് പറയുന്നത് അവർ ബയോളജിക്കൽ സെക്സ് മാത്രമേ അംഗീകരിക്കുന്നുള്ളൂ, ആണും പെണ്ണും മാത്രമേ ഉള്ളൂ. അത് ശാസ്ത്രത്തിൻ്റെ ഭാഷയാണ്. അത് കൃത്യമായിട്ട് ശാസ്ത്രത്തിൻ്റെ ഭാഷയാണ്. ശാസ്ത്രം വോക്കലി തന്നെ ട്രാൻസ്ഫോബിക്കാണ് നിലവിലുള്ള ശാസ്ത്രത്തിൻ്റെ ഡിസ്കോഴ്സുകളേറെ. അതുകൊണ്ട് തന്നെ ശാസ്ത്രത്തിൽ തന്നെ നമ്മളെ ഒപ്രസ് ചെയ്യുന്നൊരു സിസ്റ്റത്തിനകത്ത് തന്നെ നമ്മൾ അതിൽ നിന്ന് രക്ഷ നേടാനുള്ള തന്ത്രം മെനയാന്ന് പറയുന്നത് ഭയങ്കര എളുപ്പമുള്ള പണിയായിക്കോളുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ വളരെ താൽക്കാലികമായിട്ട് നമുക്ക് വേണമെങ്കിൽ ലീഗൽ വിക്ടറി ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രോഗികളല്ലേ, ഞങ്ങൾ ശാസ്ത്രത്തിൻ്റെ തെളിവുണ്ട് എന്നൊക്കെ ഹാജരാക്കാൻ പറ്റുമെങ്കിലും ലാർജറായിട്ടുള്ള നമ്മുടെ പരിശ്രമങ്ങൾക്ക് അങ്ങനെ ശാസ്ത്രീയ തെളിവുകൾ ഹാജരാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്, ഇപ്പോൾ നിലവിൽ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ നമ്മുടെ എതിരെ നിൽക്കുന്ന കൂട്ടർ പറയുന്നത് ശാസ്ത്രീയമായിട്ട് ഇത് തെറ്റാണെന്ന് പറഞ്ഞിട്ട് അവർ കളക്ട് ചെയ്ത് അവർ സെലക്ട് ചെയ്തൊരു ശാസ്ത്രീയ പഠനമാണ് നമ്മുടെ മുന്നിൽ കൊണ്ടുവരുന്നത്. അത് തെറ്റായ ശാസ്ത്രമാണെന്ന് പറഞ്ഞ് വാദിക്കാം നമുക്ക് വേണമെങ്കിൽ, പക്ഷേ അതല്ല അതിനകത്തുള്ള പരിഹാരം എന്ന് പറയുന്നത്. മറിച്ച് ശാസ്ത്രത്തിനെ പ്രോബ്ലമറ്റൈസ് ചെയ്യുക എന്നുള്ളതാണ് അതിനകത്തുള്ള ഒരു പരിഹാരമായിട്ട് ഞാൻ കാണുന്നത്.
റീലുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം നമുക്കറിയാം, ഹാസ്യം എന്ന് പറയുന്ന ഒരു വിഷയം കൈകാര്യം ചെയ്യുമ്പോൾ ഈ ഹാസ്യം എന്ന് പറയുന്നതിനൊരു വലിയ പൊളിറ്റിക്സ് ഉണ്ടെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഈ മലയാളിയുടെ ഹാസ്യബോധം അല്ലെങ്കിൽ ആ ഒരു ഹ്യൂമർ സെൻസ് എന്ന് പറയുന്ന സാധനത്തിൻ്റെ ആ ഒരു പ്രശ്നം എങ്ങനെയാണ് ഒരു കമ്മ്യൂണിറ്റിനെ പ്രതിനിധീകരിക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ എങ്ങനെയാണ് അതിനെ അഡ്രസ്സ് ചെയ്യുന്നതെന്നുള്ളത് അറിയാൻ താല്പര്യമുണ്ട്.
അല്ല, ഞാൻ കരുതുന്നത് നമ്മുടെ തമാശകളൊന്നും ഒട്ടും നിഷ്കളങ്കമല്ല. അത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണല്ലോ. ഇപ്പം നമ്മുടെ ഒരു കേരളത്തിൻ്റെ കോണസിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ക്യൂറായിട്ടുള്ള മനുഷ്യരെ സിനിമയിലാണെങ്കിലും സാഹിത്യത്തിലാണെങ്കിലും കോമാളികളായിട്ടും രോഗികളായിട്ടും കുറ്റവാളികളൊക്കെ ആയിട്ടാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. അത് പക്ഷേ ഞാൻ കരുതുന്നത്, ഞാനിതിനെ ഒറ്റപ്പെട്ട ഭയങ്കര റെപ്രസെൻറ്റേഷൻ്റെ പ്രശ്നമായിട്ട് ഞാൻ കരുതുന്നേയില്ല. അപ്പോൾ കേവലം പ്രതിനിധാനത്തിനെ സംബന്ധിച്ചൊരു പ്രശ്നമായിട്ടല്ല അത് നിൽക്കുന്നത്. മറിച്ച് എന്തുകൊണ്ടാണ് അങ്ങനൊരു രീതി ഉണ്ടാവുന്നത്, എന്തുകൊണ്ടാണ് നമുക്കൊരു ആ രീതിയിൽ കീഴാളവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളിൽ നിന്നുള്ള മനുഷ്യർ മാത്രം നമ്മുടെ ഹാസ്യത്തിൻ്റെ ചേരുവയാവുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഇതിന് മാത്രം പ്രധാനമായിട്ടും മെയിൻ സ്ട്രീമിൽ നിൽക്കുന്നത് എപ്പോഴും അങ്ങനെയാണ്. നമ്പൂതിരി ഫലിതങ്ങൾ അല്ലെങ്കിൽ ഇന്ദുലേഖ ഒരു സൂര്യ നമ്പൂതിരിപ്പാടുണ്ട് എന്നൊക്കെ പറയാമെങ്കിലും പൊതുവിൽ നമ്മുടെ ഹാസ്യം നിൽക്കുന്നത് ഈ രീതിയിൽ കീഴാള ശരീരങ്ങൾക്ക് മേൽ ഹിംസ പ്രയോഗിച്ചുകൊണ്ട് തന്നെയാണ്. അത് കേവലം പ്രതിനിധാനത്തിൻ്റെയോ അല്ലെ സാഹിത്യത്തിൻ്റെയോ സിനിമയുടെയോ ഒരു പ്രശ്നമായിട്ട് ഞാൻ കാണുന്നു. ഇപ്പം ഏറ്റവും കൂടുതൽ ഞാൻ അതിലെപ്പോഴും എക്സാമ്പിളായിട്ട് പറഞ്ഞ ചാന്തുപൊട്ട് എന്ന് പറഞ്ഞ സിനിമയാണ്. ഞാനൊരു കാലം വരെ ചാന്തുപൊട്ട് എന്ന് പറഞ്ഞ സിനിമ, അതിലെ സംവിധായകന്റെ പേരെന്തായിരുന്നു? ലാൽ ജോസ്. ലാൽ ജോസിനെ കിട്ടുകയാണെങ്കിൽ അയാളെ ചപ്പക്കുറ്റി അടിച്ചൊന്ന് പൊട്ടിക്കുന്നൊക്കെ കരുതിയ കാലമാണ്. കാരണം ചെറുപ്പകാലം മൊത്തം നമ്മളെ കട്ടെടുത്തിട്ടുണ്ട് ആ സിനിമ. കാരണം ചെറുപ്പകാലം മുഴുവൻ നമ്മളെ വിളിച്ചത് ആ പേരിലാണ്, ഒരു തെറി പോലെ വിളിച്ചുകൊണ്ടിരുന്നത് ഈ പേരിലാണ്. പക്ഷേ നമ്മൾ കുറേ കൂടി മുതിർന്നു വരുന്ന സമയത്താണ് മനസ്സിലാവുക ഇത് കേവലം ഒരു വ്യക്തിയുടെ ഒരു സിനിമയുടെ പ്രശ്നമല്ല. നമ്മൾ ആ രീതിയിൽ അതിനെ കാണാനോ ചുരുക്കാനോ വേണ്ടി പറ്റില്ല. ഞാൻ അത് കഴിഞ്ഞ് വേറെ എൻ്റെ കുറേ കൂടി മുതിർന്ന സമയത്ത് വേറെ എൻ്റെ കമ്മ്യൂണിറ്റിയിലെ സുഹൃത്തുക്കളോട്, ട്രാൻസ്ജെൻഡർ വ്യക്തികളോടൊക്കെ സംസാരിക്കുന്ന സമയത്ത് അവർ പറയുന്നത് ഞങ്ങളെതിലും മോശം വാക്കുകളിലാണ് വിളിച്ചുകൊണ്ടിരുന്നത്, ആ സിനിമ വന്നതിന് ശേഷം കുറേ കൂടി നല്ലൊരു വാക്ക് കിട്ടി, അതുവരെ കുറേ കൂടി മോശം തെറി വാക്കുകളാണ് വിളിച്ചുകൊണ്ടിരുന്നത്, അപ്പോൾ അവരെ സിനിമയിൽ ആ രീതിയിലാണ് കാണുന്നതെന്ന് അവർ പറയുന്നുണ്ട്. അപ്പം നമുക്കില്ലേ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് ഒന്നിനെയും കാണാൻ പറ്റില്ലെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഒരേ സമയം എനിക്ക് ഭയങ്കര ഹേർട്ട് ഉണ്ടാക്കിയൊരു കാര്യം അപ്പുറത്ത് കുറച്ച് മനുഷ്യർ വേറെ രീതിയിലാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ശരി തെറ്റ് അല്ലെങ്കിൽ കറുപ്പ് വെളുപ്പായിട്ട് ഒന്നിനും വിശദീകരിക്കാൻ വേണ്ടി പറ്റണമെന്നില്ല എല്ലായ്പ്പോഴും. അപ്പം ഈ രീതിയിൽ ഹാസ്യമാണെങ്കിലും നമ്മുടെ ഏത് തരത്തിലുള്ള വികാരമാണെങ്കിലും അതിന് കുറേ കൂടി എന്താ സിസ്റ്റമിക് ആയിട്ടുള്ള തലങ്ങളും അടരുകളും ഒക്കെ ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
പരിഗണിക്കണ്ട എന്ന് പറയുമ്പോൾ തന്നെയും ശാസ്ത്രത്തിൻ്റെ ഒരു ചരിത്രം മനസ്സിലാക്കുന്ന ഘട്ടത്തിൽ അത് എല്ലാ കാലഘട്ടത്തിലും പല പല പ്രശ്നങ്ങളിലൂടെ മനുഷ്യവിരുദ്ധമായിട്ടുള്ള തന്നെ തലങ്ങളിലൂടെ കടന്നു വന്നതാണ്. പക്ഷേ പിന്നീട് പിന്നീട് അത് തിരുത്തി പോകുന്നൊരു ചരിത്രമുണ്ട്. അപ്പം നമ്മൾ പരിഗണിക്കേണ്ട എന്നുള്ള സ്റ്റാൻഡിൽ നിൽക്കുമ്പോൾ തന്നെയും അതിൽ പ്രതീക്ഷ അർപ്പിക്കാതിരിക്കേണ്ട കാര്യമില്ലെന്നുള്ളൊരു വാദം എനിക്കുണ്ട്. ഭാവിയിൽ തിരുത്തപ്പെട്ടേക്കാം എന്നുള്ളൊരു പ്രതീക്ഷാ നിർഭരമായൊരു അഭിപ്രായം എനിക്കുണ്ട്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഞാൻ MPhil കഴിഞ്ഞൊരു കോളേജിൽ പഠിപ്പിക്കുമായിരുന്നു. കേരളത്തിലെ ഒരു പ്രമുഖ കോളേജാണ്. അപ്പോൾ കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവിടെ രണ്ട് ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള രണ്ടാളുകൾ അവിടെ ജോയിൻ ചെയ്യുന്നു. ജോയിൻ ചെയ്തതിന് ശേഷം വലിയ വാർത്തയായി. മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്രങ്ങളെല്ലാം ആ കോളേജിനെ പ്രകീർത്തിച്ചുകൊണ്ടും കോളേജിൻ്റെ ഏറ്റവും പുരോഗമനേച്ഛമായ നിലപാടിനെ സവിസ്തരം വാഴ്ത്തിക്കൊണ്ടുമൊക്കെ ഫീച്ചറുകൾ എഴുതി. പക്ഷേ എനിക്കതിനകത്തൊരു സുഹൃത്തുള്ളതുകൊണ്ട് ഞാൻ പറയുന്നതാണ്, അവർ 2 മാസം പോലും ആ കോളേജിൽ തികച്ചില്ല. അവർ പഠിത്തം നിർത്തി പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ ഒരു അവസ്ഥ ഉണ്ടാകുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളടക്കമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഒരു പുരോഗമനപരമായ നിലപാടെന്ന രീതിയിൽ ട്രാൻസ് ജീവിതങ്ങളെ എടുത്തണിയുകയും ഒപ്പം തന്നെ ആ പരിസരങ്ങളെല്ലാം അവർക്കെതിരായിട്ട് രൂപപ്പെടുത്തിക്കൊണ്ട് തന്നെ അവരെ വലിച്ചെറിയുകയും ചെയ്തു. കോളേജിൽ നിന്നും ഇവർ രണ്ടുപേരും പുറത്തു പോയ കാര്യം വളരെ കുറച്ചാളുകൾക്ക് മാത്രമേ അറിയത്തുള്ളൂ.
അവർ പുറത്തു പോയതിന് കാരണം ആ കോളേജിലെ ഒരു സംവിധാനങ്ങളും അവർക്ക് അനുകൂലമല്ലായിരുന്നു എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഒരു പുരോഗമനപരമായി എടുത്തണിയൽ നടത്തുകയും പിന്നീട് അവർ ഇറങ്ങിപ്പോവുകയും ചെയ്യുന്ന ഒരു ഇതുണ്ട്. അപ്പം മുഖ്യധാര എന്ന് പറയുന്ന എല്ലാ സംവിധാനങ്ങളും ട്രാൻസ്ജെൻഡർ മനുഷ്യരെ ഉപയോഗിക്കുന്ന രീതി ഒരു ഫാഷനായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെങ്ങനെയാണ് അഡ്രസ്സ് ചെയ്യുന്നത്?
അല്ല, ഒന്നാമത്തെ കാര്യത്തിൽ ഞാൻ കൂടുതൽ വിശദീകരിക്കേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ശാസ്ത്രത്തെ. അത് ഞാൻ എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ് പറഞ്ഞു, ഞാൻ ആ രീതിയിലാണ് കാണുന്നതെന്ന് ഞാൻ പറഞ്ഞത്. അതിൻ്റെ അർത്ഥം ശാസ്ത്രം സമ്പൂർണ്ണമായിട്ട് നിരാകരിക്കപ്പെടണം എന്നുള്ള നിലപാടുണ്ടെന്നല്ല, മറിച്ച് ശാസ്ത്രത്തിനെ ക്രിട്ടിക്കലായിട്ട് കാണേണ്ടതുണ്ട്. എപ്പോഴും നമ്മൾ മതത്തിലേക്ക് മാത്രം ക്യൂർ വിരുദ്ധതയുടെ ഒരു കുറ്റം ആരോപിക്കുന്നതിലുള്ള അപകടം, അതെങ്ങനെയാണ് ഹിന്ദുത്വത്തിന് ഗുണം ചെയ്യുക, അതെങ്ങനെയാണ് ഇസ്ലാം വിരുദ്ധമായിട്ടുള്ളൊരു അന്തരീക്ഷം സൃഷ്ടിക്കുക, ഇന്ത്യൻ സാഹചര്യത്തിൽ അത് സൃഷ്ടിക്കുന്ന സങ്കീർണതകൾ എന്തൊക്കെയാണ്, അതെങ്ങനെയാണ് ഇപ്പോൾ കാശ്മീരിലാണെങ്കിലും പലസ്തീനിലാണെങ്കിലൊക്കെ അത് അതിൻ്റെ ഒരു ലാർജർ സാധനങ്ങൾ നമുക്ക് കാണാൻ പറ്റും എന്നുള്ള കോണ്ടെക്സ്റ്റിലാണ് ഞാൻ ആ വിമർശനം പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ അത് കുറേ കൂടി വലിയ ഒരു വിഷയമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം പൊതുവിൽ കേരളത്തിൽ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഇത് ക്യൂർ വിഷയം എന്ന് പറയുന്ന ഒരിക്കലും പുരോഗമന വിഷയമല്ല, ഇത് മനുഷ്യാവകാശ പ്രശ്നമാണ്. ആ ഒരു കൺസേൺ പലപ്പോഴും ഉണ്ടാവാറില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. നമ്മൾ ഭയങ്കര ടോക്കണുകളായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ പോലും ഞാൻ എൻ്റെ തന്നെ വിസിബിലിറ്റീനെ ഭയങ്കര സംശയത്തോടെ നോക്കിക്കാണുന്നത്. ഇപ്പോൾ എനിക്ക് സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടുന്നു, അല്ലെങ്കിൽ ഭയങ്കര വിസിബിലിറ്റി, നിരന്തരം സംസാരം, അങ്ങ് എറണാകുളം മുതൽ തിരുവനന്തപുരം വരെ ഓടി നടന്ന് സെഷനുകൾ എടുക്കുന്നു, കാസർഗോഡ് മീൻസ് മൊത്തം പരിപാടികളാണ്, നമ്മൾ കേൾക്കാൻ ആളുകളുണ്ടാവുന്നു, വായിക്കാൻ ആളുകളുണ്ടാവും. ഇതൊക്കെ ഭയങ്കര ആഘോഷം തരുന്ന കാര്യങ്ങളാണ്, അതേസമയം സംശയിക്കേണ്ട കാര്യങ്ങളാണ്. കാരണം ദൃശ്യത എന്ന് പറയുന്നത് എപ്പോഴും ഒരു കെണിയാണ്, ഭയങ്കര ഒരു ഇരുതല മൂർച്ചയുള്ള വാളാണ്. ദൃശ്യതയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാരണം ദൃശ്യത എപ്പോഴും സ്വീകാര്യത ആയിക്കൊള്ളുന്നില്ല. ഇപ്പം എനിക്ക് സ്വീകാര്യത കിട്ടുന്നുണ്ട്, എന്നെ കേൾക്കാൻ ആളുകൾ വരുന്നുണ്ട്, എന്നെ ആളുകൾ വായിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തെരുവിൽ സെക്സ് വർക്ക് ചെയ്യുന്ന ഒരു സ്ത്രീനെ, ട്രാൻസ് സ്ത്രീനെ അതേ സ്നേഹത്തോടെ അതേ ഇഷ്ടത്തോടെ ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഒരു കൺസേൺ ആയിട്ട് ആളുകൾ തിരിച്ചറിഞ്ഞു കൊള്ളണമെന്നില്ല. അപ്പം ഇത് ഒരു യാഥാർത്ഥ്യമായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മുടെ ഈ വിസിബിലിറ്റി എന്നൊക്കെ വരുന്നത് എന്തിൻ്റെയൊക്കെ കോസ്റ്റിലാണ്. ഇപ്പോൾ എല്ലായ്പ്പോഴും എല്ലാവർക്കും വിസിബിൾ ആവാൻ വേണ്ടി പറ്റില്ല. അതിന് ഇപ്പം വേറൊരു പ്രശ്നമുള്ള ഇപ്പോൾ കമ്മിങ് ഔട്ട് എന്ന് പറയുന്ന ഈ വിസിബിലിറ്റി പൊളിറ്റിക്സിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കമ്മിങ് ഔട്ട് ചെയ്താൽ മാത്രമേ നമ്മൾ മൂല്യമുള്ള ക്യൂർ ശരീരമായിട്ട്, ലെജിബിൾ ആയിട്ടുള്ള ക്യൂർ ശരീരമായിട്ട് എണ്ണപ്പെടുകയുള്ളൂ. കമ്മിങ് ഔട്ട് ചെയ്യാൻ പറ്റുന്ന സാഹചര്യം ആർക്കാ ഉള്ളതെന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് സവിശേഷമായിട്ടുള്ള പ്രിവിലേജുകളിൽ നിന്ന് വരുന്ന മനുഷ്യർക്ക് മാത്രമേ കമ്മിങ് ഔട്ട് ചെയ്യാനുള്ള സ്ഥിതിയുള്ളൂ. അല്ലെ നമുക്ക് അത്രയും നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെയും ഒക്കെ റിസ്ക് ചെയ്യാനുള്ളൊരു സാഹസം, ഒരു ധൈര്യം ഒക്കെ വേണം. ഞാനൊക്കെ നിവൃത്തികേട് കൊണ്ട് കമ്മിങ് ഔട്ട് ചെയ്യപ്പെട്ട വ്യക്തിയാണ്. യാതൊരു പ്രിവിലേജുകളില്ലാതിരുന്നിട്ടും നിവൃത്തികേട് കൊണ്ട്, ഗതികേട് കൊണ്ട് പൊതുസമൂഹത്തിലേക്ക് എറിയപ്പെട്ടൊരു ആളാണ്. അപ്പം എല്ലായ്പ്പോഴും കമ്മിങ് ഔട്ടിന് ശേഷം യാതൊരു സ്വർഗവും നിങ്ങളെ കാത്തിരിക്കാൻ പോകുന്നില്ല. ഞാൻ എല്ലായ്പ്പോഴും പറയുന്നൊരു കാര്യം, നിങ്ങൾ നിങ്ങളുടെ ഐഡൻറ്റിറ്റിനെ കുറിച്ച് ആളുകളോട് പറയണമെന്നോ ആളുകളുടെ വാലിഡേഷൻ തരണമെന്നുള്ള യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾ നിങ്ങളോട് സത്യസന്ധരായിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ലാതെ നിങ്ങൾ നിങ്ങളുടെ ഐഡൻറ്റിറ്റിനെ ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യേണ്ട ആവശ്യമോ നിങ്ങൾ പ്രൈഡ് മാർച്ചിൽ പങ്കെടുക്കേണ്ട ആവശ്യമോ നിങ്ങളിങ്ങനെ രാഷ്ട്രീയം പ്രസംഗിക്കേണ്ട ആവശ്യമോ ഒന്നുമില്ല. കാരണം ഇതൊന്നും എളുപ്പമുള്ള പണിയല്ല. നമ്മുടെ മെൻ്റൽ ഹെൽത്ത്, നമ്മുടെ സമയം, നമ്മുടെ എനർജി, ദിവസം, ഇതൊക്കെ റിസ്ക് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പം വിസിബിലിറ്റിയുടെ ഒരു പൊളിറ്റിക്സ് കേരളത്തിലും പൊതുവിൽ US-ൻ്റെ കോണ്ടക്സ്റ്റിലൊക്കെ ആണെങ്കിൽ ഇത് നിൽക്കുന്നുണ്ട്, കേരളത്തിൻ്റെ കോണ്ടക്സ്റ്റിലേക്ക് അത് വ്യാപിക്കുന്നുണ്ട്. ചരിത്രപരമായി തുടർച്ച എല്ലാത്തിനുണ്ട് ഞാൻ മനസ്സിലാക്കുന്നു. ഇപ്പം 2014 ലാവറിൻ കോക്സ് എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ട്രാൻസ് ബ്ലാക്ക് ആയിട്ടുള്ളൊരു മോഡലുണ്ട്. അപ്പോൾ അവരുടെ ചിത്രം കവർ മാഗസിനാണ്, the ടൈമിൻ്റെ കവർ ചിത്രമായിട്ട് അവരുടെ ഫോട്ടോ വരുന്നത് ആദ്യമായിട്ടാണ് ട്രാൻസ് വ്യക്തിയുടെ. അപ്പോൾ അത് ഭയങ്കര പ്രധാനപ്പെട്ട നീക്കമാണ്. അത് ഭയങ്കര എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിച്ചു, US-ൻ്റെ ഇതുവരെയുള്ള ട്രാൻസ് വിരുദ്ധ ചരിത്രമൊക്കെ മായ്ച്ചു കളഞ്ഞു, ഇത് വിപ്ലവമാണ് എന്നൊക്കെ കാതൽ സിനിമ വന്നപ്പോൾ പറഞ്ഞ പോലത്തെ ഒരു അന്തരീക്ഷം അവിടെ ഉണ്ടായി. പക്ഷേ ഈ റെപ്രസെൻറ്റേഷനെ കൊണ്ട് പ്രത്യേകിച്ച് ദൈനംദിന ജീവിതം ജീവിക്കുന്ന ട്രാൻസ് മനുഷ്യരുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. സിനിമയിലോ സാഹിത്യത്തിലോ ഇങ്ങനത്തെ റെപ്രസെൻറ്റേഷൻ ഉണ്ടായതുകൊണ്ട് അത് ഒപ്പാടെ ക്യാൻസൽ ചെയ്യപ്പെടണമെന്നല്ല അഭിപ്രായമല്ല എനിക്കുള്ളത്. മറിച്ച് കേവലം റെപ്രസെൻറ്റേഷൻ ഉണ്ടായതുകൊണ്ട് മാത്രം സോഷ്യൽ ചേഞ്ച് സ്വാഭാവികമായി സംഭവിക്കും എന്നുള്ള തെറ്റിദ്ധാരണ നമുക്ക് അകപ്പെടാൻ വേണ്ടി പറ്റില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ട് നിലനിൽക്കുന്നു. അതിന് ഏറ്റവും ഒരുപാട് എക്സാമ്പിൾ ഞാൻ എപ്പോഴും പറഞ്ഞ ഒരുപാട് എക്സാമ്പിൾ. ഇപ്പം US-ൻ്റെ കോണ്ടെക്സ്റ്റിലാണെങ്കിൽ ബറാക് ഒബാമ പ്രസിഡൻ്റ് ആവുന്നു, കറുത്ത വർഗ്ഗക്കാർക്ക് നേരെയുള്ള അതിക്രമങ്ങൾ നിന്നോ? ഇല്ല. ഇന്ത്യയിൽ ഒരു ആദിവാസിയായുള്ള ഒരു സ്ത്രീ രാഷ്ട്രപതിയായിട്ടുണ്ട്. എന്നിട്ട് എന്താണ് സംഭവിക്കുന്നത്? ജാതി പ്രശ്നം ഇവിടെ അഡ്രസ്സ് ചെയ്യപ്പെടുന്നുണ്ടോ? അപ്പം ഈ രീതിയിൽ ഇപ്പം ശബരിമലയുടെ വേർഡിക്റ്റ് നോക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മൾ കരുതുക ഒരു സ്ത്രീ ആയതുകൊണ്ട് അവർ അനുകൂല നിലപാടെടുക്കുമെന്ന് വിചാരിക്കും. പക്ഷെ ഒരു സ്ത്രീയാണ് അതിനെ എതിർത്തത്. അപ്പം നമ്മളിങ്ങനെ ഐഡൻറ്റിറ്റിയുടെ കള്ളികളിൽ നിന്ന് ചിന്തിക്കുന്നതിനെ കൊണ്ടാണ് നമുക്ക് ഇങ്ങനത്തെ ആശങ്ക ഉണ്ടാകുന്നത്. അവരതിനെ എതിർക്കുന്നതിനെ നമുക്ക് ഭയങ്കര എന്താ പറയുക ഞെട്ടലുണ്ടാകുന്നത്. ഒരു സ്ത്രീയായിട്ട് പോലും അവർ ആ വിധിക്കെതിരെയാണല്ലോ നിൽക്കുന്നത് എന്നുള്ള രീതിയിൽ നമുക്ക് ഞെട്ടലുണ്ടാകും. അപ്പം വിസിബിലിറ്റി എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും ഒരു ട്രാപ്പായിട്ടാണ് നിൽക്കുന്നത് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് അതിനകത്ത് നിൽക്കുന്നുണ്ട്. അപ്പം ഈ വിസിബിലിറ്റീനെ വലിയ തോതിൽ സെലിബ്രേറ്റ് ചെയ്യുന്നൊരു സ്ഥിതി ഉണ്ടാവുന്നുണ്ട് പ്രോഗ്രസീവ്നെസ് എന്നുള്ള രീതിയിൽ. കേരളത്തിൻ്റെ കോണ്ടെക്സ്റ്റിൽ ഈ പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒന്ന് എന്നുള്ള രീതിയിലാണ് തുടക്കത്തിലല്ലെങ്കിൽ പിൽക്കാലത്ത് ഈ ക്യൂർ മൂവ്മെൻറ്റ് ഏറ്റെടുക്കപ്പെടുന്നത്. ആ ഒരു ലെഫ്റ്റ് പ്രോഗ്രസീവ് നറേറ്റീവിനകത്താണ് അത് ഫിക്സ് ചെയ്യപ്പെടുന്നത്. അതോടുകൂടി അതുണ്ടാക്കുന്ന അപകടങ്ങൾ ഒരുപാടുണ്ട്. ഒന്നെന്ന് വെച്ചാൽ മതം, ജാതി, അങ്ങനത്തെ ബാക്കി വിഷയങ്ങളൊക്കെ അത് സൈഡ് ലൈൻ ചെയ്ത് കളയും. ഇതിനകത്ത് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെയുള്ള ഇതിനെ കേവലം ഒരു ജെൻഡർ പ്രശ്നം എന്നുള്ള രീതിയിൽ ചുരുക്കുന്നൊരു രീതി ഉണ്ടാവും. അങ്ങനെ ഒരുപാട് അപകടം അതിനകത്ത് കിടക്കുന്നുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം ടോക്കണുകളായിട്ട് ഉപയോഗിക്കുക എന്നുള്ളൊരു സ്ഥിതി. അതാണിപ്പം ഈ അഡ്മിഷനുകൾ നടക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇങ്ങനത്തെ പോളിസികൾ ഉണ്ടാവുന്നുണ്ടെങ്കിലും, ഇപ്പം കൊച്ചി മെട്രോ അല്ല നമ്മുടെ ആ മെട്രോയിൽ ജോലി കൊടുത്ത ആ വിഷയമൊക്കെ ഉണ്ടായല്ലോ. അപ്പം ആ സമയത്തൊക്കെ നടന്നത് ഇതാണ്. അതായത് ഒരു നമ്മുടെ എന്താ പറയുക, സിസ്റ്റത്തിന് ഈ മനുഷ്യരെങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടതെന്നുള്ളത് അറിയില്ല. കാരണം ഇതൊരു പുതിയ സാഹചര്യമാണ്. നമ്മുടെ അടിത്തട്ട് മുതൽ പരിഷ്കരിക്കേണ്ടതുണ്ട്. നമുക്കറിയാം നമ്മുടെ കെട്ടിടങ്ങൾ ജെൻഡേർഡായിട്ടാണ് നിൽക്കുന്നത്, നമ്മുടെ സ്ഥലങ്ങൾ, നമ്മുടെ ജീവിതം മൊത്തം ജെൻഡേർഡായിട്ടാണ് ക്രമപ്പെടുത്തിയിരിക്കുന്നത്, നമ്മുടെ ഭാഷ എല്ലാം സമസ്തവും ജെൻഡേർഡായിട്ടാണ് നിൽക്കുന്നത്. അപ്പം അതിനെയൊക്കെ അപ്പടി ഇല്ലാതാക്കാനോ പൊളിച്ചു പണിയാനോ എന്നുള്ളത് എളുപ്പപ്പണിയല്ല. അപ്പം അതിൻ്റെ ഒരു അങ്കലാപ്പ് എന്തായാലും സ്വാഭാവികമായിട്ടും നമ്മുടെ സംവിധാനങ്ങൾക്കൊക്കെയുണ്ട്. എങ്ങനെയാണ് ഇത് ഹാൻഡിൽ ചെയ്യുക എന്നുള്ള ഒരു പ്രശ്നം നിൽക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഇവർക്ക് ഒരേ സമയം ഈ വിഷയത്തിൻ്റെ കൂടെ നിൽക്കണം എന്നുള്ള ഒരു കൺസേൺ ഉണ്ടെങ്കിലും അത് ലാർജറായിട്ടുള്ള ഒരു ദൂരക്കാഴ്ചയൊന്നും ഉണ്ടായിട്ടുള്ള പോളിസികളൊന്നുമല്ല വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇപ്പം മെട്രോയിൽ ജോലി ചെയ്യുന്ന ട്രാൻസ് വ്യക്തികൾ, ജോലി കൊടുത്ത വ്യക്തികൾ എത്ര പേര് ബാക്കി അവിടെ ഉണ്ടെന്ന് നോക്കിക്കഴിയുന്ന സമയത്ത് കൈമലർത്താൻ പറ്റുന്നത്. അതേപോലെയാണ് ഈ അഡ്മിഷൻ്റെ കാര്യമാണെങ്കിൽ എത്ര ട്രാൻസ് വിദ്യാർത്ഥികൾക്ക് തുടർന്ന് പഠിക്കാനും പഠനം കംപ്ലീറ്റ് ചെയ്യാനും പൂർത്തീകരിച്ച ആ സർട്ടിഫിക്കറ്റോട് കൂടി പുറത്ത് വരാനും പറ്റിയെന്ന് ചോദിച്ചാൽ കൈമലർത്തേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. കാരണം നമുക്ക് ആ വ്യക്തികളെ നമ്മൾ ആഘോഷിക്കുന്നു, അത് കഴിഞ്ഞാൽ ആ വ്യക്തികൾക്ക് എന്ത് സംഭവിക്കും എന്നുള്ള ചോദ്യം നമ്മുടെ മുന്നിലേ ഇല്ല. നമ്മളത് ഡ്രോപ്പ് ഔട്ട് ആവുന്നു, അതിൻ്റെ കാരണങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി പോകുന്നില്ല, അതിന് പരിഹാരം അന്വേഷിക്കാൻ വേണ്ടി പോകുന്നില്ല. പക്ഷെ നമുക്കൊരു പ്രോഗ്രസീവ് മുഖം ഉണ്ടാക്കിയെടുക്കണം എന്നുള്ള രീതിയിൽ നമ്മുടെ സ്റ്റേറ്റും ആഘോഷിക്കപ്പെടും, അതിൻ്റെ പ്രോഗ്രസീവ് ഉദാര മനോഭാവമൊക്കെ ഭയങ്കരമായിട്ട് കയ്യടി നേടപ്പെടും. പക്ഷേ ഈ മനുഷ്യർക്ക് എന്ത് പറ്റി, ഈ കമ്മ്യൂണിറ്റിക്ക് എന്ത് പറ്റി എന്നുള്ള ലാർജർ കൺസേൺ ഒന്നുമില്ല. പിന്നെ കേരളത്തിൽ ഞാൻ കണ്ട വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ഈ മനുഷ്യരെ ഒരു സമുദായം, ഒരു പ്രത്യേക വിഭാഗം എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു കളക്റ്റീവ് എന്നുള്ള രീതിയിലൊന്നും